ഹായ് എവരിവൺ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് TC1 ഡെവലപ്പേഴ്സിൻ്റെ സ്കൈ വാക്ക് പ്രൊജക്റ്റാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് സിറ്റിയിലെ തന്നെ ഏറ്റവും ഹോട്ടായിട്ട് വരുന്ന ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് പന്തിരങ്കാവ് ജംഗ്ഷൻ്റെയും അതേപോലെ തൊണ്ടയാട് ജംഗ്ഷൻ്റെയും ഇടയിലാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ മെട്രോ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പിറകു വശത്താണ് TC1 ഡെവലപ്പേഴ്സിൻ്റെ ഈ സ്കൈ വാക്ക് പ്രൊജക്റ്റ് വരുന്നത്. ഇനി നമ്മൾ ഈ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ TC1-ൻ്റെ ഈ പ്രൊജക്റ്റ് നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം പന്തിരങ്കാവിൻ്റെയും തൊണ്ടയാട് ബൈപ്പാസിൻ്റെയും ഇടയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് വരുന്നത്. ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ULCCൻ്റെ സൈബർ പാർക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ സൈബർ പാർക്ക് വരുന്നുണ്ട്, ഹൈലൈറ്റ് മാളുണ്ട്. അത് കഴിഞ്ഞ് മെട്രോ ഹോസ്പിറ്റൽ, മെട്രോ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിലാണ് മാട്രിയ ഹോസ്പിറ്റൽ ഉള്ളത്. മാട്രിയ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാൻഡ്മാർക്ക് വേൾഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഗാലക്സിൻ്റെ വലിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്. ഇങ്ങനെ പ്രൊജക്റ്റുകൾ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു ലൊക്കേഷനാണ് ഇത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് ഐഡിയൽ ലൊക്കേഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് ഈ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. 1.63 ഏക്കറിലാണ് ഈ ലാൻഡ് വരുന്നത്. അതായത് 163 സെൻറ്റ് സ്ഥലത്താണ് വരുന്നത്. ഇതിൽ 234 അപ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. ഇതിൽ ടവർ 1 ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. രണ്ടാമത് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ടവർ 2-നെ കുറിച്ചാണ്. 162 യൂണിറ്റ്സ് ആണ് ഇതിൽ പിന്നെ നിലവിലുള്ളത്. വളരെ കുറഞ്ഞ യൂണിറ്റുകൾ മാത്രമാണ് ഇതിൽ കൊടുക്കാനുള്ളത്. ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഇനി ഈ പ്രൊജക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതിൻ്റെ first ground, first, second, third ഇങ്ങനെ 4 ഫ്ലോറുകൾ കാർ പാർക്കിങ്ങിന് വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഓരോ ഫ്ലോറിലും 4 വീതം വിസിറ്റേഴ്സ് കാർ പാർക്കിംഗ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പ്രൊജക്റ്റും കൂടാണ് TC1-ൻ്റെ സ്കൈവാക്ക് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. കാരണം 23 ഫ്ലോർസ് ആണ് ഇതിൽ ടോട്ടൽ വരുന്നത്. അങ്ങനെ വരുമ്പം ground, first, second and third ഫ്ലോറും പോകുന്നത് കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ബയർ വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിലൊരു ഫ്ലാറ്റ് വേണമെന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആക്ച്വൽ ഹൈറ്റ് എന്ന് പറയുന്നത് ഫോർത്ത് ഫ്ലോറിനായിരിക്കും അയാൾക്ക് വ്യൂ കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള ആൾക്ക് തന്നെ ഇവിടെ വ്യൂ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ആയിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന സ്കൈ വാക്ക്, നമ്മൾ ഇതിൻ്റെ പേരിൽ തന്നെ വന്നിട്ടുണ്ടല്ലോ, മലബാറിലെ ഫസ്റ്റ് സ്കൈ വാക്ക് പ്രൊജക്റ്റാണ്. ഏകദേശം 200-ലധികം മീറ്റേഴ്സ് നീളമുണ്ട് അതിന്. അപ്പോൾ അങ്ങനെ വരുമ്പം മോർണിംഗ് ആൻഡ് ഈവനിങ് വാക്കിനൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കും. നമുക്ക് പ്രകൃതി ആസ്വദിച്ച് കോഴിക്കോട് സിറ്റിനെ കണ്ട് സിറ്റിൻ്റെ ഓരോ ദിവസത്തെയും വളർച്ച കണ്ടിട്ട് മോർണിംഗ് ആൻഡ് ഈവനിങ് വാക്ക് നമുക്ക് നടത്താൻ പറ്റുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേരളത്തിൽ തന്നെ അറിയപ്പെട്ട ആർക്കിടെക്റ്റായിട്ടുള്ള പ്രശാന്ത് ആർക്കിടെക്ട് സാറാണ്. ഈ പ്രൊജക്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് വാൾ ഷെയറിങ് കൂടുതലായിട്ടില്ല എന്നുള്ളതാണ്. ഒരു ആർക്ക് ടൈപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വാൾ ഷെയറിങ് ഇതിൽ വരുന്നില്ല. അകൽ വരുന്നത് ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമുകൾ തമ്മിൽ മാത്രമേ വരുന്നുള്ളൂ. മറ്റുള്ള ഏരിയകളിലൊന്നും വാൾ ഷെയറിങ് വരുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ടൈപ്സ് ഓഫ് യൂണിറ്റ്സ് എന്ന് പറയുന്നത് രണ്ട് തരം യൂണിറ്റ്സ് ആണുള്ളത്, 2 BHKയും ആൻഡ് 3 BHKയും. 2 BHK എന്ന് പറയുമ്പോൾ 1362 സ്ക്വയർ ഫീറ്റ് ആണ്. 3 BHK എന്ന് പറയുമ്പോൾ 1801 സ്ക്വയർ ഫീറ്റ് ആണ്. 1801 ഇതാണ് വരുന്നത്. ഇതിൽ നമ്മൾ 1362 സ്ക്വയർ ഫീറ്റ് 2 BHK എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നേരത്തെ വന്ന പല പല പ്രൊജക്റ്റുകളും അതേപോലെ ഇപ്പം ചില പ്രൊജക്റ്റുകളും 3 BHK വരെ 1300 സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് എന്നുള്ളതാണ്. പിന്നെ 3 BHKൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 1801 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല സ്പേസ് നമുക്ക് എല്ലാ ഇടങ്ങളിലും പോയി കഴിഞ്ഞാൽ ബെഡ്റൂംസിലാണെങ്കിലും അതേപോലെ ഡൈനിങ് ഹാള്, കിച്ചൺ ഏരിയയിലൊക്കെ തന്നെ നമുക്ക് നല്ല സ്പേസ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് സ്പേസ് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയാണ് ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അമ്യൂണിറ്റീസിലേക്ക് പോകാം. വേൾഡ് ക്ലാസ് അമ്യൂണിറ്റീസ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഒന്നാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു സ്കൈ വാക്ക് തന്നെയാണ്. രണ്ടാമത്തതെന്ന് പറയാനുള്ള ഏകദേശം 30ഓളം അമ്യൂണിറ്റീസ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നെന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് ലോബിയാണ്. അതേപോലെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, ഹെൽത്ത് ക്ലബ് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ, വൈഡായിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ നമുക്കിതിൽ വരുന്നുണ്ട്, ബാഡ്മിൻ്റൺ കോർട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം 30-ലധികം അമ്യൂണിറ്റീസ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് TC1-ന്റെ സ്കൈ വാക്കിലാണ്. ഇപ്പോൾ ഈവനിങ് ടൈമാണ്, ചുറ്റിലും നല്ല വ്യൂ ആണ്. ഇപ്പോൾ ഇവിടുത്തെ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളിവിടെ ഒരു യൂണിറ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാം. Thank you.